ഹായ് ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഒരു നൈറ്റ് ഡ്രൈവ് പോവാണ്. കൂടെ നിങ്ങളെയും കൂടെ കൂട്ടാണ്, നമുക്ക് ഒരുമിച്ച് പോവാം. ഇന്ന് നമുക്ക് കോർഫക്കാനിലോട്ട് പോയാലോ? ഇത് കോർഫക്കാനിലെ ടണലാണ്. അടിപൊളിയായിട്ടുള്ള ടണൽസാണ് കേട്ടോ. അവിടെ മൂന്ന് നാല് ടണൽസ് ഇതുപോലെയുണ്ട്. നമ്മൾ ഷാർജയിൽ നിന്ന് കോർഫക്കാനിലോട്ട് പോകുന്ന വഴിയിൽ ദൂരം കുറയ്ക്കാനായിട്ട് ഉണ്ടാക്കിയ സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ കോർഫക്കാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് മലനിരകളും അത് കൂടെ കടലും കൂടെ ചേർന്നിട്ടുള്ളൊരു സംഭവമാണ്. കാണാൻ നല്ല വ്യൂ ഉള്ള നല്ല അടിപൊളിയായിട്ടൊരു സിറ്റിയാണ്. ക്ലീൻ ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സിറ്റിയും കൂടെയാണ് ഖോർഫക്കാൻ എന്ന് പറയുന്നത്. കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. എക്സ്പെഷ്യലി എടുത്തു പറയുകയാണെങ്കിൽ അൽ സുബൈ റെസ്റ്റ് ഏരിയ, നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. റീൽസിലൊക്കെ കണ്ടിട്ടുള്ള അടിപൊളി വ്യൂ ഉള്ള നമുക്ക് sunrise ഒക്കെ കിടിലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് അൽ സുബൈ റെസ്റ്റ് ഏരിയ. അപ്പോൾ ഇന്ന് നൈറ്റ് നമുക്ക് അവിടെ സ്റ്റേ ചെയ്തിട്ട് നമുക്ക് ഇൻഷാല്ല പറ്റുകയാണെങ്കിൽ sunrise ഒക്കെ കണ്ടിട്ട് തിരിച്ച് വരണമെന്നാണ് ആഗ്രഹം. യു എയിൽ ഇപ്പം വിന്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് തണുപ്പ് കൂടുതലാണ്. നമ്മൾ പിന്നെ ബീച്ച് ഏരിയയിലൂടെയാണല്ലോ പോകുന്നത്, അപ്പോൾ കുറച്ച് തണുപ്പ് എന്തായാലും ഉണ്ടാവും. പിന്നെ ഇതാ ഖോർഫക്കാൻ ഏകദേശം എത്താറായിട്ടുണ്ട്. ഇതാ ഈ റൗണ്ട് അബൌട്ടിലൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ ലൈറ്റൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം യു എ നാഷണൽ ഡേ വരാറായി, അതിനെ welcome ചെയ്തിട്ടാണ് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ഈ അടിപൊളിയായിട്ടുള്ള ഒരു സിറ്റി നമുക്കിപ്പോൾ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ മലയുടെ മുകളിലോട്ട് കയറി പോകുമ്പോൾ ഒരു മലനിര, അതിന് താഴെയായിട്ട് കുഞ്ഞു സിറ്റി, കുറേ കെട്ടിടങ്ങളും അതിൽ മസ്ജിദും ഒക്കെ ചേർന്ന് അടിപൊളിയായിട്ടുള്ളൊരു സിറ്റിയാണ് കേട്ടോ കാണാൻ നമുക്ക് പറ്റുന്നത്. അപ്പം നമ്മൾ ഈ പിക്ചറിലൊക്കെ കണ്ടിട്ടുണ്ടാവുന്ന അതേ ഒരു ഫീലാണ് കേട്ടോ. നമ്മളൊക്കെ നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ആ ഫീല് കിട്ടുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ ഈ കാറിൻ്റെ വിൻഡോ ഇങ്ങനെ തുറന്നിട്ടിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കാണാൻ ഭയങ്കരമായിട്ട് കാറ്റിങ്ങനെ അടിച്ചു കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കോർണിഷ് ഏരിയയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് ഒരു വാട്ടർഫോൾസ് ഉണ്ട് കേട്ടോ, ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നൈറ്റ് ഭയങ്കരമായിട്ട് അസാധ്യ വ്യൂ ആയിട്ടുള്ളൊരു സംഭവമാണ്. അവിടെ നിന്ന് ഒരുപാട് പേര് ഫോട്ടോസൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ പറ്റുകയാണെങ്കിൽ അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല, വിശക്കുന്നുണ്ട്, അപ്പം ഞം ഞമ്മും കഴിക്കണം. അത് കഴിഞ്ഞിട്ട് കോർണിഷിൽ പോയി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കണമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഉറക്കത്തിൻ്റെ അസ്കിത കൂടുകയാണെങ്കിൽ നമുക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ. എത്രയെന്ന് വെച്ചിട്ടാണ് നമുക്ക് വണ്ടിയിലൊക്കെ ഇരിക്കാൻ പറ്റുക. അപ്പം അങ്ങനെ ഭയങ്കരമായിട്ട് ഉറക്കം വരികയാണെങ്കിൽ തിരിച്ചു വരാം എന്നുള്ളൊരു തീരുമാനമാണ്. കട്ടൻ ചായയൊക്കെ ഇട്ട് കയ്യിൽ കരുതിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഖോർഫക്കാനിലെ ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾസിൻ്റെയും അതുപോലെ ഓപ്പൺ തിയേറ്ററിൻ്റെ ഒക്കെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഒരു മലയുടെ സൈഡിലായിട്ടാണ് ഈ ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ മലയുടെ ഇപ്പുറത്തെ സൈഡായിട്ടാണ് ഓപ്പൺ തിയേറ്ററും വരുന്നത്. കാണാൻ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ അടുത്തടുത്താണ് വരുന്നത്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ കണക്ക് നമുക്ക് ഈ രണ്ടും നമുക്ക് അവിടെ പോയി എന്ത് ചെയ്യാം, കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നല്ല ഗ്ലോ ആയിട്ട് ഈ വാട്ടർഫോൾസ് ഇങ്ങനെ എടുത്ത് നിൽക്കുന്നതായിട്ട് കാണാം. നമുക്ക് ആ ഒരു സ്ഥലം മൊത്തം ഇങ്ങനെ എന്താ പറയുക, നല്ലൊരു ആ ഒരു പ്രദേശത്ത് എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ഈ വാട്ടർഫോൾസ് ഭയങ്കരമായിട്ട് ഗ്ലോ ആയിട്ട് തോന്നും. ഒരു കുറ്റാലം ഫീൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ.
സൈഡിലായിട്ട് ഒരു ഗുഹ പോലത്തെ ഒരു സംഭവം കാണും. ഇതൊരു റെസ്റ്റോറൻ്റ് ആണ്. കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും തോന്നുന്നു. ഇനി ഗുഹയിലൊക്കെ പോയി ചായ കുടിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആർട്ടിഫിഷ്യൽ വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അത് കണ്ടപ്പോഴത്തേക്കും ഈ പച്ചപ്പുല്ല് കണ്ട ആടിനെ മാതിരി ഞാൻ ഓടി വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഓഞ്ഞ ലുക്ക് എന്ന് പറഞ്ഞാൽ അധികം പ്രിപ്പറേഷൻ ഒന്നും ഇല്ലായിരുന്നു. ഇക്കാര്യത്തിൽ ഞാൻ പറയായിരുന്നു, ഇവിടെയാണ് വരുന്നതെങ്കിൽ ഞാൻ അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് വരില്ലായിരുന്നു, എന്തായാലും മിസ്സായി പോയി. എന്നാലും കുഴപ്പമില്ല, ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അടുത്തുള്ള നമ്മളെ ഓപ്പൺ തിയേറ്റർ ഉണ്ടല്ലോ, അങ്ങോട്ട് പിന്നെ നടന്ന് നമ്മൾ എന്താണ് സംഭവം എന്ന് കാണാമെന്ന് വിചാരിച്ചേ. ഇതാണ് ഖോർഫക്കാനിലെ ആംബിയ തിയേറ്റർ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഈ റോമൻ കൾച്ചറിൽ നിന്നൊക്കെ ഉൾത്തിരിഞ്ഞു വരുന്ന ഒരു കോൺസെപ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നടുക്ക് കാണുന്ന ലേസർ ലൈറ്റാണ് കേട്ടോ. ഇവിടെ ഷോസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഒന്നുമില്ല, പക്ഷെ ക്ലോസ്ഡ് ആണ്. പക്ഷെ നല്ല രീതിയിൽ ലൈറ്റപ്പ് ഒക്കെ ചെയ്തിട്ട് ആ ബിൽഡിങ് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഈ മുഗൾ ചക്രവർത്തിമാരുടെയൊക്കെ കൊട്ടാരമൊക്കെ നമുക്ക് ഓർമ്മ വരും. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് രാജമൗലി ബാഹുബലിക്ക് സെറ്റിട്ടതാണെന്ന് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വിചാരിക്കാം കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചായിരുന്നു. ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റ് തപ്പിപ്പിടിക്കണം, കാരണം ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും കുറച്ച് ടൈം അങ്ങനെ പോകും. ഇപ്പോൾ ഇതാ പതിനൊന്നര ആയിട്ടേ ഉള്ളൂ നേരം വിളക്കം, ഇനിയും ഒരുപാട് സമയമുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ റെസ്റ്റോറൻറ്റിലെത്തി. ഇത് നമ്മളെ മന്തിര സഹോദരൻ മഖ്ലൂബ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനും അതുപോലെ റൈസുമാണ്. നല്ല കിടിലൻ ടേസ്റ്റാണ്. കൂടെ ഞങ്ങൾ ഗ്രില്ല് ചിക്കനും കുബൂസും അമൂസും ഗാർലിക്കായിട്ട് അങ്ങനെ കഴിച്ചായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, കുറേ കാക്കാമാർ ഈ കാണുന്ന ഒരു മൂന്ന് ടയറുള്ള സംഭവം, നമ്മളെ ഓട്ടോറിക്ഷയ്ക്ക് മൂന്ന് ടയറാണല്ലോ, അങ്ങനത്തെ ഒരു വണ്ടി ഇങ്ങനെ ഓടിച്ചു പോകുന്ന ആ ഒരു വീഡിയോ എടുത്തായിരുന്നു. പിന്നെ ഞങ്ങൾ കോർണിഷിലോട്ടാണ് പോയത്. പിന്നെ അവിടെ പോയി കുറച്ച് നേരം നടന്നിട്ട് അവിടെ റെസ്റ്റ് എടുക്കാൻ പറ്റുമോ ഇല്ലയെന്ന് നോക്കാം എന്നുള്ള ഇതിലാണ് പോകുന്നത്. അപ്പം അധികം ക്രൗഡഡ് ഇല്ലെങ്കിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ പതിനൊന്നരയൊക്കെ ആയി. മിക്കവാറും സ്ഥലങ്ങൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ക്ലോസ് ചെയ്ത് തുടങ്ങും. അപ്പം കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ഇങ്ങനെ ഒരു സെക്യൂരിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ചോദിച്ചായിരുന്നു. അപ്പോൾ ഒരു മണി വരെയൊക്കെ ഇവിടെ ഉണ്ടാവും, അത് കഴിയുമ്പോൾ ഇവിടുത്തെ ലൈറ്റ്സ് ഒക്കെ ഓഫായി തുടങ്ങും, അപ്പം അവിടെ ആ ഏരിയയിൽ ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ നമ്മൾ എന്ത് ചെയ്തു, അവിടെ പോയിട്ട് കുറച്ച് ഒരു മണിക്ക് ഒരു മണി, കാരണം ഈ ഓഫീസിൽ നേരെ വന്നതാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് കുറച്ച് ഫ്രഷ്നെസ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഈ ബീഹാറിൽ നിന്ന് വെള്ളപ്പൊക്കത്തിൽ നിന്ന് വന്ന ആൾക്കാരെ പോലെ പരമ്പും അതുപോലെ തന്നെ കസേരയൊക്കെ പറക്കി ഞങ്ങളിങ്ങനെ സ്ഥലം നോക്കുകയാണ്. ഏതെങ്കിലും മരത്തിന്റെ സൈഡിൽ പോയിട്ട് അങ്ങനെ പരമ്പൊക്കെ വിരിച്ചിരിക്കാം എന്നുള്ള രീതിയിലാണ്. അപ്പോഴാണ് വേറൊരു കാര്യം ശ്രദ്ധിച്ചത്, ഒരുപാട് കിളികൾ അതുപോലെ തന്നെ കാക്കയൊക്കെ കരയുന്ന സൗണ്ട് അവിടെ നിന്ന് കേട്ടായിരുന്നേ. കാക്കയൊക്കെ നമ്മൾ റെയറായിട്ടാണ് യു എയിൽ കാണാറ്. ഇതിനൊക്കെ ഇവിടെ ഒരുപാട് കരയുന്നതും ഒരുപാട് കൂട് കൂട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ അവരാരും ഉറങ്ങിയിട്ടില്ല ഞങ്ങളെ പോലെ. കാരണം ഇത്രയും അധികം ലൈറ്റ് ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവർ ഉറങ്ങുന്നത്? പിന്നെ ദാ ഈ സൈഡിലായിട്ട് കുഞ്ഞു കുഞ്ഞു സംഭവം ഉണ്ടല്ലേ, ഷോപ്പ് പോലത്തെ, അതിനിടയ്ക്ക് ഞങ്ങൾ പരമ്പൊക്കെ വിരിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തായിരുന്നേ. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ തണുപ്പ് ഇങ്ങനെ കൂടി കൂടി വന്നപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് എസ്കേപ്പായി. പിന്നെ നമ്മൾ നേരെ അൽ സുബ് റെസ്റ്റ് ഏരിയയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ഹില്ല് കയറുന്ന ഒരു സംഭവമാണേ, പക്ഷെ ആരും ഉണ്ടായിരുന്നില്ല. ഒരുപാട് ലൈറ്റ്സ് ഒക്കെ ഉണ്ട്, നല്ല അടിപൊളി റോഡൊക്കെ ആണെങ്കിലും ഒരു ഹെയർ പിന്ന് മാതിരിയൊക്കെ വളഞ്ഞു വളഞ്ഞ് നടക്കുന്നൊരു റോഡാണ് കേട്ടോ. വേറെ വണ്ടികളൊന്നും കണ്ടില്ല. അപ്പോൾ മനസ്സിലൊരു ചെറിയൊരു പേടി ഇല്ലാതില്ല. ഇപ്പം ഏകദേശം ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുകളിൽ ഇതാ കാണുന്നതാണ് ടോപ്പ് കേട്ടോ. ഒരു ഷോപ്പ് പോലെയൊക്കെ കാണുന്നില്ലേ? അതിൻ്റെ അടുത്തോട്ട് എത്തിയപ്പോൾ ഒരു യു എഫ് ഒ, അന്യഗ്രഹ ജീവികളൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യില്ലേ, അതുപോലത്തെ ഒരു സംഭവം അവിടെ നിൽക്കുന്നതായിട്ട് തോന്നും. അതേ മോഡലിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബിൽഡിംഗ് ആണ്. അതിൻ്റെ അടുത്തോട്ട് പോകും തോറും നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ വേണ്ടി രാത്രി. പക്ഷെ വേറെ ആരും ഇല്ലായിരുന്നു. പിന്നെ വേറൊരു കാര്യം മെയിനായിട്ട് എടുത്ത് പറയേണ്ടത്, ഇവിടുത്തെ കാർ പാർക്കിങ്ങിൻ്റെ പേയ്മെൻറ്റ് കൂടുതലാണ്. മണിക്കൂറിന് ഇരുപത് ദിറംസ് ആണ്. അത് നമ്മൾ എക്സിറ്റ് ആവുന്ന ടൈമിലാണ് പേ ചെയ്യേണ്ടത്. നമ്മൾ എത്ര ടൈമാണോ അവിടെ സ്പെൻഡ് ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മൾ പേ ചെയ്യേണ്ടി വരും. മുകളിലത്തെ ഒരു കാഴ്ച ഇതാണ് ഇപ്പോൾ. പക്ഷേ sunrise ഇൻ്റെ സമയത്ത് അടിപൊളി അസാധ്യ ഒരു വ്യൂ ആയിരിക്കും കേട്ടോ. ആ സൂര്യപ്രകാശവും അതുപോലെ സൈഡിലൊക്കെ ഒരുപാട് പൂക്കളൊക്കെ ഉള്ളതായിട്ടാണ് കണ്ടത്. ആ ടോപ്പിൽ നിന്ന് കാണുമ്പോൾ അത് അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ ആയിരിക്കും. ഞങ്ങൾക്ക് എന്തായാലും മിസ് ആയിപ്പോയി, കാരണം ഞങ്ങൾ നേരത്തെ ഇറങ്ങേണ്ട ഒരു ഇതാണ് കേട്ടോ. sunrise മാത്രം ഫോക്കസ് ചെയ്ത് വരുന്നവരാണെങ്കിൽ കുറച്ചുകൂടെ ലേറ്റായിട്ട് ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആ ഒരു ടൈമിൽ നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ, ഇവിടെ എത്തുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു വ്യൂ കിട്ടുന്നതായിരിക്കും. ഇൻഷാല്ലാ അടുത്ത് എപ്പോഴെങ്കിലും കാണാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് കുറച്ച് നിരാശബോധത്തോടെ ഇറങ്ങുകയാണ്. നെക്സ്റ്റ് നല്ല വീഡിയോ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.